Hi friends, welcome back to Simply Kitchen. അപ്പോൾ ഞാനിന്നൊരു തലക്കറി വെക്കുന്ന, മട്ടൻ്റെ തലക്കറി വെക്കുന്ന റെസിപ്പിയാണ്. നമ്മൾ മലബാർ സ്പെഷ്യലാണ്, പുതിയാപ്പിളക്കറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം നമ്മളീ നാട്ടിൽ കല്യാണമൊക്കെ കഴിഞ്ഞാലും പിന്നീടും നമ്മുടെ പുതിയാപ്പിളമാർക്ക് അവർ അമ്മായിമാർ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം കറിയാണിത്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഹസ്ബൻഡ് തലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. തലയും ഇറച്ചിയെല്ലാം കൂടിയിട്ട് 1 കിലോ ആണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകണത്, അതിന് രോമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും തലക്ക്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുക്കണം. ഇനി ഇത് നമുക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് വഴറ്റി വേവിച്ചെടുക്കുകയാണ്. ഞാൻ അതിന് സ്പെഷ്യലായിട്ട് കൂട്ടുന്ന കാഷ്യൂനട്ട് ഞാൻ കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ കൂടെ അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ 2 തക്കാളി, ഒരു ഉള്ളി, 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. കാരണം എപ്പോഴും ഞാൻ പറയാറുണ്ട്, എൻ്റെ റെസിപ്പിയിൽ ഞാൻ ഒരുപാട് മസാലകളൊന്നും ചേർക്കാറില്ല, അതിൻ്റേതായ തനതായൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും ആക്കിയെടുക്കണം. പിന്നെ ആ തേങ്ങാപ്പാൽ അടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ആ കുതിർത്ത കാഷ്യൂനട്ടും കൂടി ഇട്ടിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഒന്നും രണ്ടും പാലാക്കി എടുത്ത് വെക്കണം. കാരണം നമ്മൾ വേവിക്കുന്നത് രണ്ടാം പാലിലാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെക്കണം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുക്കറിൽ ഞാൻ ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ തന്നെ നിങ്ങൾ ഉള്ളി ഫ്രൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. എന്നാൽ അതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് നമ്മൾ ഈ ഒരു കറിക്ക് ഉണ്ടാവും എന്തായാലും. അപ്പോൾ ഉള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലൊക്കെ അരച്ചിട്ടൊക്കെ ചേർക്കാം. പിന്നെ അത്ര വലിയൊരു ഇതാക്കിയിട്ട് നമ്മളിതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം മട്ടനൊക്കെ വേകുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പം ഞാനിതാ തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ കറി നമുക്ക് നെയ്ച്ചോറ്, പത്തിരി, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസിൻ്റെ കൂടെയാണ് സാധാരണ പുതിയാപ്പിളമാർക്ക് സെർവ് ചെയ്യാറുള്ളത്. നമ്മുടെ മലബാറിലൊക്കെ കല്യാണം കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ നമുക്കൊരു പുതിയാപ്പിള തക്കാരം എന്ന് പറഞ്ഞിട്ടൊരു തക്കാരമുണ്ട്. നമ്മുടെ പുതിയാപ്പിളക്ക് നമ്മുടെ അയൽവാസികളെയും കുടുംബക്കാരൊക്കെ കൂട്ടിയിട്ടൊരു ഇത് ആദ്യത്തെ വിരുന്ന് കൊടുക്കുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റമാണ് ഈ തലക്കറി. ഇതില്ലാതെ ഒരു പുതിയാപ്പിള തക്കാരവും നമ്മുടെ ഈ നാട്ടിൽ കഴിയൂല. അപ്പം മറ്റുള്ള നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഈ നാട്ടിലെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നല്ല സ്പെഷ്യലാക്കിയിട്ട് ഒരു തലയൊന്നല്ല, ഒരു 3-4 തലയുണ്ടാവും. കാരണം ഒരുപാട് ആൾക്കാരുണ്ടാവും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തത്. മല്ലിപ്പൊടിയാണ് ഇതിൽ കൂടുതൽ ചേർക്കേണ്ടത്. മുളക് പൊടി 1 സ്പൂണോളേ ചേർക്കുകയുള്ളൂ.
മല്ലിപ്പൊടി ഇട്ടാൽ നമ്മുടെ നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് ആ കറി കിട്ടുമല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ കഴുകി വെച്ച മട്ടന്റെ തലയും ഇറച്ചിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ മസാല എല്ലാം ആദ്യം തന്നെ ആ ഉള്ളിയിൽ തന്നെ മുളക് പൊടിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു തലയൊക്കെ അതിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിചാരിച്ച പോലെ അതൊന്ന് യോജിപ്പിച്ചെടുക്കാൻ പറ്റൂല. ഇപ്പോൾ നന്നായിട്ട് ഞാനതൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി രണ്ടാം പാൽ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. എപ്പോഴും പറയും പോലെ 2 വിസിൽ വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 10ഓ 15ഓ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് പിന്നെ ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് 2 വിസിൽ വന്നാൽ ഓഫാക്കിയാൽ നമ്മുടെ മീറ്റ് നന്നായിട്ട് വെന്ത് കിട്ടും. ഈ മട്ടന്റെ തലയൊക്കെ വേവിക്കുന്ന സമയത്ത് നന്നായിട്ട് വേവണം. കാരണം വെച്ചാൽ അതിന്റെ ഉള്ളിലുള്ള തലച്ചോറും അതുപോലെ അതിന്റെ സൈഡിലുള്ള ആ മീറ്റൊക്കെ നന്നായിട്ട് വേവണം. എന്നാലേ നമ്മുടെ ആ കറി നല്ലൊരു ടേസ്റ്റായിട്ട് വരുള്ളൂ, അതുപോലെ അത് കഴിക്കാനും പറ്റുള്ളൂ. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാലാണ് ഞാൻ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ രണ്ടാം പാൽ നമുക്ക് ബാക്കിയുള്ള രണ്ടാം പാൽ നമുക്കതിന്റെ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ കാഷ്യൂനട്ട് ചേർത്ത് അരച്ചതായതുകൊണ്ട് നല്ല തിക്കായിട്ട് തന്നെ ഈ ഗ്രേവി വരും. നല്ല തിക്ക് ഗ്രേവി തന്നെയാണ് നമുക്ക് വേണ്ടത്. എന്നാലേ ആ ഒരു നമ്മുടെ സ്പെഷ്യൽ മട്ടൻ തല റെഡിയാവുകയുള്ളൂ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാടൊന്നും നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. ചില ആൾക്കാർ ഒരുപാട് സമയം അടുപ്പിൽ വെച്ച് ഈ കറി ഇങ്ങനെ തിളപ്പിക്കുന്നതാണ്. പക്ഷേ നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ തിളച്ച് കഴിഞ്ഞ ഉടനെ നമ്മളത് ഓഫാക്കി മാറ്റി വെക്കണം. കാരണം എന്നാലേ നമുക്ക് ആ തേങ്ങാപ്പാലിന്റെ ഫ്രഷ് ഫീല് നമുക്ക് ആ കറിക്ക് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കട്ടി തോന്നിയിട്ട് ഞാൻ അതിൽ കുറച്ചും കൂടി രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ടൈം എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറി നല്ല കറക്റ്റ് പാകത്തിന് വരും. അപ്പോൾ ഇതാ നമ്മളെ സൂപ്പർ മട്ടൻ തലക്കറി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ മട്ടന്റെ തലയൊക്കെ കറി വെക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റിൽ വരണം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ സാധാരണ ഉച്ച സമയത്ത് സാധാരണ ചോറിന്റെ കൂടെയാണ് ഞാനീ ഒരു കറി ഉണ്ടാക്കിയത്. പക്ഷേ എന്നാലും നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു ആ ചോറിന് കൂട്ടി കഴിക്കാനും. നെയ്ച്ചോറിനൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. തേങ്ങാപ്പാൽ മുക്കിയ പത്തിൽ, നെയ്ച്ചോറ്, ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ കോമ്പിനേഷൻ.
അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ എപ്പോഴും പറയും പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.